നമസ്കാരം. അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാർ ഒരു ഷെൽ കമ്പനിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന reporter channel അവരുടേതല്ല യഥാർത്ഥത്തിൽ reporter channel എന്ന് പറയുന്ന നമ്മൾ കാണുന്ന ചാനൽ. ആ ചാനലിൻ്റെ ഉടമസ്ഥൻ ഇപ്പോഴും നികേഷ് കുമാർ തന്നെയാണ്. പക്ഷേ ഒരു ഷെൽ കമ്പനിയായി reporter channel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം എല്ലാമായിരിക്കുന്ന ആൾ, അതിനെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചയാൾ, വാർത്തയുടെ അവതരണ രീതിയിൽ വ്യത്യസ്തമായ രീതി ആവിഷ്കരിച്ചുകൊണ്ട് റാങ്കിങ്ങിൽ രണ്ടാമതെത്തിച്ച ആൾ ഡോക്ടർ അരുൺകുമാർ എന്ന പ്രഗത്ഭനായ എന്റർടൈനറാണ്. അദ്ദേഹം കോളേജ് അധ്യാപക ജോലി ഉപേക്ഷിച്ചാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ നടത്തിപ്പിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റായ ഇടപെടൽ, തൻ്റെ രണ്ട് റിപ്പോർട്ടർമാർ പതിനഞ്ച് വയസ്സ് പോലും തികയാത്ത ഒരു സ്കൂൾ കുട്ടിയെ കാമുകിയായി മനസ്സിൽ സങ്കല്പിച്ചൊരു പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ തിരുത്തേണ്ട ബാധ്യതയുള്ള ഡോക്ടർ അരുൺകുമാർ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതും ബാർക്ക് റേറ്റിംഗ് ഉയർത്തുന്നതിനുള്ള ഒരു മുതലായി പരിശ്രമിച്ചതിനെതിരെ ഒരു കേസുണ്ടായി. കേസെടുത്തത് സർക്കാർ തന്നെയാണ്. ശിശുക്ഷേമ സമിതിയുടെ പരാതിയിലാണ് കന്റോൺമെന്റ് പോലീസ് പോക്സോ ആക്ടിലെ പതിനൊന്ന് ഒന്നനുസരിച്ച് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തത്. വാർത്തകൾ വലിയ വിവാദമായി. കേരളത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ ആദ്യമായാണ് ഇങ്ങനൊരു പോക്സോ കേസ് വരുന്നത്. പലപ്പോഴും പോക്സോ കേസുകൾ വന്നിട്ടുണ്ട്. ശ്രീകണ്ഠൻ നായർക്കെതിരെ പോലും പോക്സോ കേസ് വന്നിട്ടുണ്ട്. പക്ഷേ പോക്സോ കേസിലെ ഇരകളെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ വാർത്ത കൊടുത്താൽ എടുക്കുന്ന ഒരു വകുപ്പാണ്. ചെറിയ കേസാണ്, ശിക്ഷിച്ചാൽ പോലും ആറ് മാസം മാത്രമേ തടവുള്ളൂ. ഏഷ്യാനെറ്റിനെതിരെയും കൊട്ടിഘോഷിച്ചൊരു പോക്സോ കേസ് അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ ഡോക്ടർ അരുൺകുമാറിനെതിരെ എടുത്തത് യഥാർത്ഥ പോക്സോ കേസാണ്. ലൈംഗിക താല്പര്യത്തോടെ ഒരു മൈനറായ പെൺകുട്ടിയോട് സംസാരിച്ചു ഡോക്ടർ അരുൺകുമാറും ഷഹബാസ് എന്ന റിപ്പോർട്ടറും പ്രതികളായി. ഈ കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തു. മുൻകൂർ ജാമ്യം കൊടുത്തപ്പോൾ കോടതി ഒരു ചോദ്യം ചോദിച്ചു, ആരെങ്കിലും പരാതിക്കാരുണ്ടോ? ഇല്ല എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അത് ഈ ജാമ്യം കിട്ടുന്നതിന് കാരണമായി. അറസ്റ്റിലായാലോ ഒന്ന് ഭയന്ന് പെട്ടെന്ന് ഇവിടുത്തെ പരിപാടിക്ക് ഉപേക്ഷിച്ച് ഡൽഹിക്ക് പോയ ആളാണ് ഡോക്ടർ അരുൺകുമാർ. ഡൽഹിയിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് മറ്റാരുമില്ലാത്തതുകൊണ്ട് അരുൺകുമാർ പോയി എന്ന് വരുത്തി തീർക്കാൻ ഒരു പരിപാടിയും അവതരിപ്പിച്ചു. എന്നാൽ ഹൈക്കോടതി ജാമ്യം കിട്ടി. അരുൺകുമാർ തിരിച്ചു പറന്നെത്തി. എന്നിട്ട് ചാനലിൽ ഇരുന്നുകൊണ്ട് ഒരു വല്ലാത്ത പ്രസംഗമാണ്. ഈ വ്യാജ വാർത്ത കൊടുത്ത് എല്ലാവരെയും പാഠം പഠിപ്പിക്കും, നിയമ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വികാരഭരിതനായി ഭീഷണിപ്പെടുത്തുന്നത് കണ്ടു. വ്യാജ വാർത്തകൾ നിരനിരയായി കൊടുക്കുന്ന കാര്യത്തിൽ ട്വന്റി ഫോറിനെ തോൽപ്പിക്കുന്ന റെക്കോർഡിട്ട ചാനലാണ് വാസ്തവത്തിൽ റിപ്പോർട്ടർ ചാനൽ എന്ന് ഓർക്കണം. എന്നിട്ടാണ് അരുൺകുമാർ ധാർമ്മിക രോഷം കൊണ്ടത്. ഈ ധാർമ്മിക രോഷം താൽക്കാലികമാണ് എന്ന് വേണം സംശയിക്കാൻ. അരുൺകുമാറിനെതിരെയുള്ള കേസ് താൽക്കാലികമായി അറസ്റ്റ് തടഞ്ഞുകൊണ്ടാണ് കോടതി അടുത്ത തീയതിയിലേക്ക് വെച്ചത്. സർക്കാരിന് നോട്ടീസ് അയച്ചു. ആ കേസിൽ ഇപ്പോൾ മറ്റൊരാൾ കൂടി കക്ഷി ചേരുകയാണ്. ശ്രീരജ എന്ന് പറയുന്ന ഒരു അഭിഭാഷക. ശ്രീരജയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു കഴിഞ്ഞു. തന്റെ കക്ഷിയെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം.
അത് പറയുന്ന കാര്യം സർക്കാർ കള്ളം പറഞ്ഞിരിക്കുന്നു, പ്രോസിക്യൂഷൻ കള്ളം പറഞ്ഞിരിക്കുന്നു. സർക്കാർ ബോധപൂർവം അരുൺകുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് പോക്സോ ആക്ടിലെ പതിനൊന്ന് ഒന്ന് എന്ന കേസെടുത്ത് തടിതപ്പാൻ ശ്രമിച്ചത്. വാസ്തവത്തിൽ നിയമോപദേശം മുഴുവൻ അരുൺകുമാറിന് കൊടുത്തത്, അരുൺകുമാറിന് വേണ്ടി കോടതിയിൽ വന്നതൊക്കെ പിണറായി വിജയനോടും സി പി എമ്മിനോടും ചേർന്ന് നിൽക്കുന്ന പാർട്ടി വക്കീലാണ്. ഉയർന്ന വകുപ്പുകൾ വന്ന് അരുൺകുമാർ കുഴപ്പത്തിലാവാതിരിക്കാൻ സർക്കാർ സഹായിച്ചതാണ് വാസ്തവത്തിൽ ഈ വീര്യം കുറഞ്ഞ വകുപ്പ് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഈ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ പ്രോസിക്യൂഷൻ എതിർത്തുമില്ല, ജാമ്യം കൊടുക്കുന്നതിന് എതിർത്തില്ല, യഥാർത്ഥ വസ്തുതകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയുമില്ല. ബോധപൂർവം അരുൺകുമാറിന് ജാമ്യം കൊടുക്കാൻ വേണ്ടി സി പി എം ഒരുക്കിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നത്. പ്രോസിക്യൂഷൻ കോടതിയിൽ നുണ പറഞ്ഞു അരുൺകുമാറിനെ രക്ഷിക്കാൻ. പരാതി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഈ കേസ് എടുക്കുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതി അഭിഭാഷകയായ ശ്രീരജ പരാതി കൊടുത്തിരുന്നു. വളരെ വിശദമായി തന്നെ എന്തുകൊണ്ട് അരുൺകുമാറിനെതിരെ കേസെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി കൊടുത്തിരുന്നു. ആ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡി ജി പിക്ക് വിടുന്നു. D G P cantonment police സ്റ്റേഷനിൽ പോകുന്നു. കന്റോൺമെന്റ് പോലീസ് ശ്രീരജയോട് വിളിച്ചു ചോദിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് പരാതിയില്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞത്. ശ്രീരജ തന്റെ പരാതിയിൽ തന്നെ കേട്ടിട്ടില്ല, തന്റെ ഭാഗം കേൾക്കാതെയാണ് അരുൺകുമാറിന് ക്ലീൻ ചിറ്റ് കൊടുത്തത് എന്ന് പറഞ്ഞ് കക്ഷി ചേരുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വഴി. അരുൺകുമാറിന്റെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കുമ്പോൾ ശ്രീരജയുടെ ഭാഗം കൂടി കേൾക്കേണ്ടി വരും. ശ്രീരജയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് നിസ്സാര വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്, പോക്സോ ആക്ടിലെ പതിമൂന്ന് പതിനാല് വകുപ്പുകൾ ചുമത്തണം, അതനുസരിച്ചുള്ള കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് കൃഷ്ണരാജിന്റെ വാദം. വാസ്തവത്തിൽ സിസ്റ്റത്തെ കൃത്യമായി മനിപ്പുലേറ്റ് ചെയ്ത് രക്തസാക്ഷിയാവാൻ അരുൺകുമാർ നടത്തിയ ശ്രമം വാസ്തവത്തിൽ പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിന്റെ പേരിലാണ് അവിടെ അപേക്ഷ കൊടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ ഒരു ഷെൽ കമ്പനിയാണെന്നും അതുകൊണ്ട് തന്നെ ചാനലിന്റെ യഥാർത്ഥ ഉടമ എന്ന നിലയിൽ എം വി നികേഷ് കുമാറിനെയും പ്രതി ചേർക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ കൗതുകകരമായ ഒരു ട്വിസ്റ്റാണ് ഇടപെടലിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഈ കേസിനെ കുറിച്ച് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഡോക്ടർ അരുൺകുമാറിനെതിരെ ഒരു കേസ് ഏഹ്, സർക്കാർ എടുക്കുകയും അത് ഹൈക്കോടതി അയാൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ആ അതിലൊരു കേസിൽ ജാമ്യം കിട്ടിയ സ്ഥിതിക്ക്, അല്ലെങ്കിൽ ജാമ്യം കിട്ടാൻ പോകുന്ന തൽക്കാലം അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് മറ്റൊരു കേസിന് എന്താണ് സാറേ പ്രസക്തി ഉള്ളത്?
ആ അങ്ങനല്ല, അതിനകത്ത് അങ്ങനല്ല. ഞാനിപ്പോ അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, അരുൺകുമാറിന്റെ പിന്നെ ഒരു ടി വിയിൽ നടന്ന ഒരു ഒരു റിപ്പോർട്ടറുമായി നടന്നൊരു രണ്ട് സെന്റൻസോ മൂന്ന് സെന്റൻസോ ഉള്ള ഒരു കോൺവെർസേഷനാണ് ഈ സമൂഹത്തിലൊരു വിവാദത്തിലേക്ക് വന്നത്.
ആ. അതെ. അതെ. ആ.
അതാ ആ ചർച്ച നടക്കുന്നത് വേറെ രണ്ട് വീഡിയോയെ പറ്റിയുള്ള ചർച്ചയാണ് ശരിക്കും.
അതെ.
അപ്പൊ ആ വീഡിയോ ആരും ചർച്ച ചെയ്തില്ല.
ഓക്കെ.
ആ വീഡിയോ ആണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്.
ഓക്കെ.
അതായത് രണ്ട് പതിനഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള, നിങ്ങൾക്കറിയാമല്ലോ, കാരണം യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെയാണ്.
അതെ. അതെ. അതെ.
അപ്പൊ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുമായിട്ട് രണ്ട് റിപ്പോർട്ടർമാർ, അത് ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി രണ്ടും മുസ്ലിം റിപ്പോർട്ടർമാരാണ്.
അതെ. ആ.
ഈ റിപ്പോർട്ടർമാര് വളരെ സെക്ഷൽ ഒരു ഒരു ടൈന്റോടുകൂടി ഒരു റൊമാൻറ്റിക് ഭാഷയിൽ ഒരു റിപ്പോർട്ടർ ഒരു പെൺകുട്ടിയോട്, ഒപ്പനയിലെ ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഭാവിയിലെ നിങ്ങളുടെ മണവാളനെ പറ്റിയുള്ള ഇതെന്താണ് കൺസെപ്റ്റ് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ?
ഉം. ആ. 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 ഉം.
അപ്പൊ വീട്ടുകാരെ പറയുന്നുള്ള വീട്ടുകാരറിഞ്ഞാലോ എന്നുള്ള ഭയം കൊണ്ടാണോ നിങ്ങൾ പറയാത്തത്?
ആ.
ഈ രീതിയിലുള്ള കോൺവെർസേഷൻ അതിനകത്ത് സുജയ പാർവതിയും വരുന്നുണ്ട് അതിനകത്ത്.
ആ.
അപ്പോ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയോടാണ് ചോദിക്കുന്നത് ഭാവിയിലെ ഭർത്താവിനെ പറ്റി എന്താണെന്ന്, സ്കൂൾ കുട്ടിയോട്.
ആ. ഉം.
അതൊരു ഈ നമ്മളെന്താ പൂവാലന്മാർ സംസാരിക്കുന്ന ഒരു രീതി.
അതെ.
പിന്നെ വേറൊരുത്തൻ, ഒരു ഷഹബാസ് എന്ന് പറഞ്ഞൊരുത്തൻ, ഒരു ഇതുമാതിരി ഒരു ഒപ്പനയിലെ ഒരു പെൺകുട്ടിയോട് പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ഇവർ തമ്മിൽ രണ്ടുമൂന്ന് കോൺവെർസേഷൻ നടത്തിയിട്ട് വളരെ നന്നായിരിക്കും, നല്ല ഭംഗിയുണ്ട്, മൊഞ്ചുണ്ട് കാണാൻ എന്നെല്ലാം വന്നിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ പോകുന്ന സീൻ ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട്, അത് എഡിറ്റിംഗ് ആണല്ലോ, റെക്കോർഡ് ചെയ്തിട്ട് ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കുന്നതായി കാണിക്കുന്നു.
അതെ. ആ. അതെ. അതെ.
എന്നിട്ട് ഇവൻ ബൈക്കിന്റെ പുറത്തിരുന്നിട്ട് ഇവന്റെ ആത്മകഥയാണ്, എന്റെ നെഞ്ചിലെന്തോ ഉടക്കി എന്നൊക്കെ പറഞ്ഞത്.
അതെ.
അതായത് റൊമാൻ അവൻ അവൻ പ്രേമി അവന് അവന് ഈ പെൺകുട്ടി പെൺകുട്ടിയുമായി പ്രേമമായി എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ. അതെ, മനസ്സിലായി, മനസ്സിലായി.
ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ, അല്ല മനസ്സിലായി, അല്ല മനസ്സിലായി സാറേ, അങ്ങനെ ഒരു കേസ് എടുത്തല്ലോ ഓൾറെഡി.
എന്നിട്ട് ആ
അപ്പൊ ഇപ്പൊ രണ്ട ഉം.
അല്ല ഒരു സെക്കൻഡ്, അപ്പൊ ഒരു സെക്കൻഡ് ഷാജൻ.
ആ. ആ.
അപ്പൊ ഈ ഈ രണ്ട് വീഡിയോ പറ്റിയിട്ടുള്ള കോൺവെർസേഷൻ ആണ് പിന്നെ സബ്സീക്വന്റ് ആയിട്ട് അരുൺ അരുൺ നടത്തുന്നത്.
ഓക്കെ.
അപ്പൊ അരുൺ ചോദിക്കുന്നു, നിങ്ങൾ ആ പെൺകുട്ടിയെ പിന്നെ കണ്ടോ?
ഉം.
അപ്പൊ ഇല്ല, കാണാതിരിക്കുന്നതാണ് നിങ്ങൾക്കും ആ പെൺകുട്ടിക്കും നല്ലത്.
ഉം.
എന്താണ് അർത്ഥം?
ഉം. ഉം. മനസ്സിലായി.
അപ്പോ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യുന്നു വെച്ചാല് ഈ ബാക്കിയുള്ള വീഡിയോസ് ചർച്ചയിലേക്ക് വരാതിരിക്കാൻ സ്ട്രൈറ്റ് അവേ ചാടിക്കേറി ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ആ.
ബാലാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ സഹാക്കളാണല്ലോ, എല്ലാം തട്ടിപ്പ് പരിപാടിയാണല്ലോ.
ആ.
ഈ പിണറായി വിജയന്റെയും ഈ സി പി എമ്മിന്റെ ആൾക്കാരാണല്ലോ, എല്ലാം തരികിട പാർട്ടികളാണല്ലോ.
ഉം. അതെ, അതെ. ഉം. ഉം.
ഇവരെ ഇവരെ വളരെ ബുദ്ധിപൂർവ്വം ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ അരുൺ കുമാറിന്റെ കോൺവെർസേഷൻ വെച്ചിട്ട് കേസ് അങ്ങ് എടുക്കുന്നു.
ഉം.
സെക്ഷൻ ലെവൻ വെച്ചിട്ടാണ് കേസ് എടുക്കുന്നത്, eleven small one POCSO act.
ഉം. ഉം.
മനസ്സിലായി? ത്രീ ഇയറിന് ത്രീ ഇയർ വരെ ഉള്ളൂ അത്.
ഉം.
എന്നിട്ടാണ് അരുൺകുമാർ ബെയിൽ ആപ്ലിക്കേഷൻ പോകുന്നത്. അപ്പൊ എന്റെ ഓഫീസിലെ അഡ്വക്കേറ്റ് ശ്രീരജ എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട്, വക്കീലുണ്ട് ഹൈക്കോടതിയിലെ.
ഓക്കെ. ആ. ഉം.
അവര് ഈ വീഡിയോയുടെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വീഡിയോയുടെയും കൂടെ ഇത് വെച്ചിട്ട് കോപ്പിയും കൂടെ വെച്ചിട്ട് home secretary, D G P, പിന്നെ എന്താ പറയുന്നത് നമ്മുടെ city police commissioner, Kalamassery police station, അവിടെയാണ് ഈ റിപ്പോർട്ടിന്റെ ഇത് വരുന്നത്.
ഉം. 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 ഉം.
അപ്പം അവിടെ ഇതിനകത്ത് നികേഷ് കുമാറിനെയും കൂടെ കക്ഷി ചേർത്തുകൊണ്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്, പരാതി കൊടുത്തു. Section Thirteen and ഫോർട്ടീൻ വെച്ച് പോക്സോ, കാരണം അതാണ് ഇടേണ്ടത്.
okay. ഉം. ആ. ഉം.
ആ വീഡിയോ ആണ് മെയിൻ ഒഫൻസ്.
ഓ.
ഈ നികേഷ് കുമാറിനെ കക്ഷിയാക്കാൻ കാര്യം എന്ന് വെച്ചാൽ നികേഷ് കുമാറിന്റെ ഇൻഡോ ഏഷ്യൻ കമ്പനിക്കാണ് ബ്രോഡ്കാസ്റ്റിംഗ് അവകാശമുള്ളത്, റിപ്പോർട്ടർ ചാനലിനില്ല.
ഉം. ഓക്കെ. ഓക്കെ.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
Reporter channel എന്ന് പറഞ്ഞാൽ മറ്റേ ആ മരമുറി കേസിലെ പ്രതികൾക്കാണ്.
ഓ.
അവർക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ, എൻ ഐ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന കാരണം ഹോം സെക് പിന്നെ മറ്റേ സെക്യൂരിറ്റി ക്ലിയറൻസ് വന്നിട്ടില്ല.
ഓക്കെ.
നമ്മുടെ ശോഭാ സുരേന്ദ്രന്റെ പരാതി അവിടെ പെൻഡിങ് ആണ്.
Okay.
Investigation is going on. So ഞാൻ അവരെയും കൂടെ വെച്ചിട്ട് പരാതി കൊടുത്തു.
ഉം.
ആ പരാതിയിൽ
ഓ. ഉം.
ചീഫ് മിനിസ്റ്ററിന്റെ ഓഫീസിൽ നിന്ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അത് റെഫർ ചെയ്തു ആ പരാതി.
ഓ. ഓ.
പത്ത് ഒന്നിന് അത് എൻ്റെ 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 ജൂനിയറിനെ അഡ്വക്കേറ്റ് ശ്രീരജെ ഇവർ ഫോൺ ചെയ്തു, മൊഴിയെടുക്കണം എന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു മൊഴി എടുക്കണേ ഇവിടെ വരണം, പോലീസിന്റെ ജോലിയാണ് മൊഴി എടുക്കണം, അല്ല നമ്മൾ അവിടെ പോയി എല്ലാം മൊഴി കൊടുക്കണം.
ഉം.
മൊഴി എടുക്കണേ എറണാകുളത്തൊന്ന് മൊഴി എടുക്കണം.
ഉം.
എന്നിട്ട് ഇരുപത്തി അഞ്ച് ഒന്നിന് അങ്ങോട്ടാണ് ഈ കേസ് കുഞ്ഞികൃഷ്ണന്റെ കോടതി വരുന്നത്, ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ അരുൺകുമാർ ഫയൽ ചെയ്യുന്ന ഈ സെക്ഷൻ ലെവൻ ഇട്ട് കന്റോൺമെന്റ് പോലീസ് എടുത്ത കേസിനകത്ത് ആന്റിസിപ്പേറ്ററി വരുന്നത് ഇരുപത്തഞ്ച്.
ആ. ഉം. മനസ്സിലായി. ആ. ഉം.
അന്ന് കുഞ്ഞികൃഷ്ണൻ ന്യായമായി ചോദിക്കുന്നത് it's only ഒരു പാസിംഗ് കമന്റ് ആണ്, ഇതിനകത്ത് വേറെ വല്ല പരാതി വല്ലതും ഉണ്ടോ?
ഉം. ഉം.
ഇല്ല എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്.
ഉം.
In spite of the fact that ഈ തേർട്ടീൻ അനുസരിച്ച് പരാതി, അത് തേർട്ടീൻ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം മിനിമം ആണ്
മനസ്സിലായി. ഉം.
ശിക്ഷ, മനസ്സിലായില്ലേ?
ഉം. ആ, മനസ്സിലായി.
ആ പരാതി കൈവച്ച് പരാതിക്കാരിയെ മൊഴിയെടുക്കാനായി ഫോൺ ചെയ്ത് പരാതി കൈയിരിക്കുന്ന പ്രോസിക്യൂഷൻ പറഞ്ഞു വേറെ പരാതികളൊന്നുമില്ല.
ഓ, മനസ്സിലായി. ഉം.
അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ നാളെ അവരുടെ ഈ അരുൺകുമാറിന് ആൻസർ not to arrest പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് ഈ നാളെ കേസ് തിങ്കളാഴ്ച കേൾക്കുന്നുണ്ട് ഹൈക്കോടതി.
ആ. ഉം.
അപ്പൊ അതിനകത്ത് കക്ഷി ചേരാനായിട്ട് ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അത് പല വരുന്നുണ്ട്, അതുകൊണ്ട് പരിഗണിക്കും കോടതി.
അപ്പൊ ഇതാ അങ്ങനെ കക്ഷി ചേരാനാണ് ഇത്.
നല്ല നമുക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, കോടതി അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആ, ഈ കക്ഷി ചേരാനുള്ള അപേക്ഷ ഇപ്പൊ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ കക്ഷി ചേരാനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ശരി.
അപ്പൊ അത് കോടതി കോടതി അറിയിക്കുക എന്നുള്ളത് ഇങ്ങനെ ഒരു പെറ്റീഷൻ ഉണ്ട്, let the court consider.
Oh
അരുൺകുമാറിനെ arrest ചെയ്യണമെന്നോ ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല. പക്ഷെ സത്യസന്ധ ഇത് ഈ കാണിച്ച ശുദ്ധ തെമ്മാടിത്തരമാണ്, ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത, കൊച്ചു കുഞ്ഞുങ്ങളെ വെച്ച് കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ടി ആർ പിക്കും റേറ്റിങ്ങിനും വേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് React ചെയ്യണം തോന്നിയുകൊണ്ട് പരാതി കൊടുത്താണ്.
okay.
അതുകൊണ്ട് ഹൈക്കോടതിയിൽ നമ്മൾ ഇത് പ്രസന്റ് ചെയ്യും എന്താ സംഭവം എന്നുള്ളത്.
Thank you sir, thank you.
And let the court decide. Okay, ശരി.
Thank you sir, thank you.